ഹേ ഹലോ, നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ ഓണായി. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? ഈ അച്ചാറ് പുളിയിഞ്ചി പോലുള്ള തൊടികറികളൊക്കെ 2-3 ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കുന്നതാണ് സ്വാദ് കൂട്ടുക. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾ പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ മറക്കണ്ട കേട്ടോ. നമുക്കിന്നൊരു പുളിയിഞ്ചി ഉണ്ടാക്കാം. ഇഞ്ചി പച്ചമുളകും കറിവേപ്പിലൊക്കെ പറിച്ചു കൊടുന്ന് കഴുകി വൃത്തിയാക്കി കുഞ്ഞീതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് ശർക്കരയും പുളിയാണ് വേണ്ടത്. പുളി ആദ്യം തന്നെ വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെക്കുക കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞാൽ അതൊക്കെ കുതിർന്ന് വന്ന് നന്നായിട്ട് പിഴിഞ്ഞ് വെക്കുക. എന്നിട്ട് ചട്ടി ചൂടാക്കുക, എണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുക്, ഉലുവ, വറ്റൽമുളക് ഇതൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചെടുത്ത് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പുളിയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കായും ചേർക്കുക. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തിളച്ച് വറ്റി കുറുകി വരുന്ന നേരത്ത് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര കട്ടയായിട്ടോ അല്ലെങ്കിൽ പൊടിച്ചിട്ടോ ശർക്കര ഉരുക്കിയിട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർത്തതിന് ശേഷം തീ കുറച്ച് വെക്കുക കേട്ടോ. ആ ചെറിയ തീയിൽ അത് നന്നായിട്ട് കുറുകി വരും. ഇനിയിപ്പോൾ കുറച്ച് കുറുക്ക് കുറവാണെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, തീ ഓഫ് ചെയ്ത് ചൂടാറി വരുമ്പോൾ അത് നല്ല കുറുക്ക് പരുവത്തിലായിട്ട് വരും കേട്ടോ. 2-3 ദിവസം മുന്നേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് ലൂസായാലും കുഴപ്പമില്ല, അതിരുന്നിങ്ങനെ കട്ടിയാവും. അപ്പോൾ ഇത്തവണ ഓണത്തിന് നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അഭിപ്രായം കമൻറ്റായിട്ട് പറയൂ. അപ്പം അടുത്ത ദിവസം കാണാം.